എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കുട്ടികൾക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു ബ്രെഡിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ അതുപോലെ തന്നെ നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഹോം മെയ്ഡ് ബ്രെഡാണ്. ഞാൻ ഈ ബ്രെഡ് തയ്യാറാക്കാനായി മൈദയോ വൈറ്റ് ഷുഗറോ ഒന്നും ചേർത്തിട്ടില്ല.
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബ്രെഡ്
ധൈര്യമായിട്ട് തന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും സ്നാക്സ് ആയിട്ടുമെല്ലാം കൊടുത്തുവിടാൻ പറ്റും. ഇങ്ങനെ രാത്രിയിൽ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് രാവിലെ ചിക്കൻ കുറുമയോ ബീഫ് കുറുമയോ ഒക്കെ ചേർത്തോ അല്ലെങ്കിൽ ജാമ്, ന്യൂട്രല്ല ഇതൊക്കെ ചേർത്തോ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റും. മടിയൊന്നും കാണിക്കാതെ അവരിഷ്ടത്തോടെ തന്നെ കഴിച്ചോളും. ഞാനിവിടെ മിൽക്ക് ബ്രെഡാണ് ഉണ്ടാക്കുന്നത്. ഇത് ഓവനിൽ വെച്ചും ഗ്യാസ് അടുപ്പിൽ വെച്ചും രണ്ട് രീതിയിൽ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. ആദ്യം വേണ്ടത് പാലാണ്. ഞാനിവിടെ 240 ml കപ്പിൽ 1.5 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. തിളപ്പിച്ച പാല് ചെറു ചൂടോടുകൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലിന് പകരം ഇളം ചൂടുള്ള വെള്ളം വേണമെങ്കിലും എടുക്കാം. വെള്ളം ഉപയോഗിച്ച് ബ്രെഡ് ഉണ്ടാക്കുന്നതിലും ഇരട്ടി ടേസ്റ്റാണ് ഇങ്ങനെ പാലുപയോഗിച്ച് ബ്രെഡ് ഉണ്ടാക്കുമ്പോൾ. ഒരുപാട് ചൂട് വേണ്ട, ഇളം ചൂടുള്ള പാലെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ മധുരം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മധുരത്തിന് വേണ്ടി ബ്രൗൺ ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റ് ഷുഗറിനേക്കാളും ഹെൽത്തി ഇതുപോലുള്ള ബ്രൗൺ ഷുഗറാണ്. ബ്രൗൺ ഷുഗർ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും വാങ്ങാൻ കിട്ടും. ഇത് 3 ടേബിൾ സ്പൂൺ ചേർക്കുക. ഇനിയും വേണ്ടത് ഈസ്റ്റാണ്. ഞാനിവിടെ ബേക്കേഴ്സിൻ്റെ ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇതും എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഓൺലൈനായിട്ടും വാങ്ങാൻ കിട്ടും. ഈസ്റ്റ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക.
ഇതിനി അടച്ചു കൊടുത്ത് നല്ലതുപോലെ പുളിച്ച് വരുന്നത് വരെ ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി വെക്കണം. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി മറ്റൊരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക.
ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് പതപ്പിച്ചൊന്നും എടുക്കണ്ട, നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇനിയും വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാനിവിടെ ഗോതമ്പ് പൊടി കൊണ്ടാണ് ബ്രെഡ് ഉണ്ടാക്കുന്നത്. മൈദയേക്കാൾ എപ്പോഴും നല്ലത് ഗോതമ്പ് പൊടി തന്നെയാണ്.
3 കപ്പ് അളവിലാണ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നത്.
ഞാൻ 1.5 കപ്പ് പാലിന് 3 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളെടുക്കുന്ന പൊടിയുടെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റം വരാം. 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടി ചേർക്കുക. മിൽക്ക് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. ഇതുകൂടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റും കളറും ഒക്കെ കിട്ടും. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ ചേർത്ത മുട്ടയും പാൽപ്പൊടിയുമൊക്കെ പൊടിയുടെ എല്ലാ സൈഡിലും എത്തുന്നത് പോലെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. പാലും പാൽപ്പൊടിയുമൊക്കെ അലർജി ഉള്ളവർക്ക് ഒഴിവാക്കാം. പാലിന് പകരം ചെറു ചൂടുവെള്ളം ചേർത്താലും മതി. നമ്മൾ പാലും ഈസ്റ്റും ഒക്കെ ചേർത്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചത് ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ നല്ലതുപോലെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടിയുടെ മിക്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. മുഴുവനായും ഒഴിച്ചു കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയം നമ്മളെടുക്കുന്ന പൊടിക്കനുസരിച്ച് വെള്ളം കൂടിയോ കുറഞ്ഞോ ഒക്കെ വരാം. എനിക്കിവിടെ കുഴയ്ക്കുന്ന സമയം ഒരു ചെറിയ മുറുക്കം പോലെ തോന്നിയത് കൊണ്ട് 1 ടേബിൾ സ്പൂൺ ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരു ചെറിയ അയവായിട്ട് വേണം നമ്മുടെ ബാറ്റർ കിട്ടാൻ. ഈ സമയം 1 ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുക്കുക. ബട്ടറിന് പകരം സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം.
റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ തന്നെ എടുക്കണം, അല്ലെങ്കിൽ കുഴഞ്ഞു വരാൻ പാടായിരിക്കും. ഇതെല്ലാം കുഴച്ച് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. 10ഓ 15ഓ മിനിറ്റ് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ എത്രമാത്രം മിക്സ് ചെയ്യുന്നുവോ അത്രയും നല്ലതാണ്. ഇതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ആദ്യമേ തന്നെ പൊടി മിക്സ് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ആദ്യം ഇടാൻ വിട്ടുപോയത് കൊണ്ടാണ് ഈ സമയം ചേർത്ത് കൊടുത്തത്. ഇതിങ്ങനെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ച് വെള്ളം കൂടുതൽ പോലെ തോന്നും. ഇതിലിനിയും പൊടിയൊന്നും ചേർക്കരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ബാറ്റർ ഇരിക്കേണ്ടത്. കുറച്ചിങ്ങനെ ലൂസായിട്ട് തന്നെ വേണം. നമ്മളിങ്ങനെ എത്രമാത്രം മിക്സ് ചെയ്യുന്നോ അത്രമാത്രം സോഫ്റ്റ് ആയിട്ടായിരിക്കും നമ്മുടെ ബ്രെഡ് കിട്ടുന്നത്. ഇതിനി ക്ലിംഗ് റാപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ബാറ്റർ ഒട്ടും തന്നെ ഉണങ്ങിപ്പോകാതിരിക്കാനായി ഒരു കോട്ടൺ തുണി നനച്ച് നല്ലതുപോലെ പിഴിഞ്ഞ ശേഷം മുകളിലായി ഇട്ട് കൊടുക്കുക.
ഈ മാവ് 1.5 മുതൽ 2 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കറക്റ്റ് സമയം നമുക്ക് പറയാൻ പറ്റില്ല. നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ 1.5 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് ഡബിളായിട്ട് പൊങ്ങി വരും. തണുപ്പുള്ള സമയത്ത് ഇത് പൊങ്ങിക്കിട്ടാൻ കൂടുതൽ സമയം വേണ്ടി വരും. എന്തായാലും ഇതിങ്ങനെ ഡബിളായി വരുന്നത് വരെ റെസ്റ്റ് ചെയ്യണം. എനിക്കിവിടെ 2 മണിക്കൂർ കൊണ്ട് മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതുകൊണ്ട് മുകളിലായി അല്പം പൊടിയൊന്ന് വിതറി കൊടുക്കുക. കൗണ്ടർ ടോപ്പിലും അല്പം പൊടി വിതറിയ ശേഷം ഈ മാവ് വെച്ച് കൊടുക്കുക. മുകളിലായി അല്പം പൊടി കൂടി വിതറി കൊടുക്കുക. ഒരുപാട് പൊടിയൊന്നും വേണ്ട, കുറച്ച് മാത്രം വിതറി കൊടുത്താൽ മതി. ഇതിനിയും കൈകൊണ്ടിങ്ങനെ മയത്തിലൊന്ന് പരത്തി കൊടുക്കുക. പരത്തിയ ശേഷം ഇതിങ്ങനെ സൈഡിൽ നിന്ന് മടക്കി കൊടുക്കുക. എല്ലാ സൈഡിൽ നിന്നും ഇതുപോലെ തന്നെ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്ത ശേഷം വീണ്ടും ഒന്നുകൂടി തന്നെ പരത്തിയെടുക്കണം. ഇതിനകത്തുള്ള എയർ ബബിൾസ് എല്ലാം മാറാൻ വേണ്ടിയാണ് ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. വീണ്ടും ഒന്നുകൂടി മടക്കി പരത്തി ചുരുട്ടിയെടുക്കുക. നമ്മൾ ഈ മാവ് കൊണ്ട് ഓവനിലും ഗ്യാസ് അടുപ്പിലും വെച്ച് രണ്ടായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ മാവ് രണ്ടായി മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഓവനിൽ എങ്ങനെയാണോ ബ്രെഡ് ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റായി ഈ ഗ്യാസ് അടുപ്പിലും വെച്ച് ഉണ്ടാക്കാം. നമുക്കിനി ഇത് ബേക്ക് ചെയ്യാനുള്ള പാത്രം റെഡിയാക്കണം. ഉള്ളിലായി ബട്ടർ പേപ്പർ വെച്ച് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലും സൈഡിലുമൊക്കെയായി അല്പം ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കണം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിന് മുകളിലായി വെച്ച് കൊടുക്കുക. മാവ് ടിന്നിൻ്റെ സൈഡിലേക്ക് മുട്ടിയിരിക്കാൻ ശ്രദ്ധിക്കുക. പാത്രത്തിൻ്റെ എല്ലാ സൈഡിലും മാവ് മുട്ടുന്നത് പോലെ നല്ലതുപോലെ പരത്തി കൊടുക്കുക. ഓവനിലും ഗ്യാസ് അടുപ്പിലും വെച്ച് ഒരുപോലെ കാണിക്കുന്നത് കൊണ്ട് ഒരെണ്ണം കേക്ക് ട്രേ ആണ് എടുത്തിരിക്കുന്നത്. ഇതിനി വീണ്ടും കവർ ചെയ്ത് 1 മണിക്കൂർ കൂടി റെസ്റ്റ് ചെയ്യാനായി വെക്കണം. മുകളിലായി നനഞ്ഞ ടവൽ കൊണ്ട് മൂടി കൊടുക്കുക. ടവൽ നേരിട്ടിട്ട് കൊടുത്താൽ മാവ് പൊങ്ങി വരുമ്പോൾ ടവലിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ക്ലിംഗ് റാപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്ത ശേഷം വേണം ടവലിട്ട് കൊടുക്കാൻ. നോക്കൂ, 1 മണിക്കൂർ കൊണ്ട് മാവ് പൊങ്ങി പാത്രം നിറച്ചായി വന്നിട്ടുണ്ട്. മുകൾ വശമൊന്ന് ലെവൽ ചെയ്ത് കൊടുത്ത ശേഷം ഇതിന് മുകളിലായി എഗ് വാഷ് ചെയ്ത് കൊടുക്കണം. ഒരു മുട്ട നല്ലതുപോലെ ഉടച്ചെടുത്ത ശേഷം മുകളിലായി തേച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് ചെറിയൊരു ഗ്ലേസിങ്ങും ഒരു ഗോൾഡൻ കളറും കിട്ടാൻ വേണ്ടിയാണ്. ബാറ്ററിൻ്റെ മുകളിലായി നല്ലതുപോലെ ബ്രഷ് ചെയ്ത ശേഷം മുകളിലായി കുറച്ച് വൈറ്റ് എള്ള് കൂടി വിതറി കൊടുക്കുന്നുണ്ട്. ഇത് ഒരു നിർബന്ധവുമില്ല, കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇതിനി നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ വേണം ബേക്ക് ചെയ്തെടുക്കാൻ. 180 ഡിഗ്രി സെൽഷ്യസിൽ 10ഓ 15ഓ മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തതിന് ശേഷം വേണം വെച്ച് കൊടുക്കാൻ. 180 ഡിഗ്രി സെൽഷ്യസിൽ 35 മിനിറ്റാണ് ഞാനിവിടെ ബേക്ക് ചെയ്തെടുക്കുന്നത്. ഓരോ ഓവൻ്റെയും അനുസരിച്ച് സെലക്ട് ചെയ്ത് കൊടുക്കുക. ടെമ്പറേച്ചറിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. ചിലപ്പോൾ 40 മിനിറ്റ് വരെയൊക്കെ ആവും. മുകൾ ഭാഗം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മളിത് ബേക്ക് ചെയ്തെടുക്കണം. ഇനി ഓവൻ ഇല്ലാത്തവർക്ക് വേണ്ടി ഇതുപോലെ കുക്കറി വെച്ചും ബ്രെഡ് ഉണ്ടാക്കിയെടുക്കാം. ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത ശേഷം മുകളിലായി ഒരു റിങ് വെച്ച് കൊടുക്കണം. ഇതിനി അടച്ചു കൊടുത്ത് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കിയെടുക്കണം. 5 മിനിറ്റിന് ശേഷം വേണം ഈ പാത്രം ഇറക്കി വെക്കാൻ. അടപ്പിൻ്റെ ഗ്യാസ്കറ്റും വിസിലും ഊരി മാറ്റിയ ശേഷം വേണം അടച്ചു കൊടുക്കാൻ. ഇനി കുക്കറിൻ്റെ അടപ്പടച്ചു കൊടുത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കണം. 30 മിനിറ്റ് ആകുമ്പോൾ തന്നെ ബ്രെഡിൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ആ സ്മെല്ല് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇതിൻ്റെ മുകൾ ഭാഗത്ത് കളറില്ല. ഓവനിലാണെങ്കിൽ മുകൾ ഭാഗത്ത് കൂടെ കളർ വന്നിട്ടുണ്ടാവും. ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടി കളർ വരുത്താനായി ഇത് പുറത്തെടുത്ത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് തിരിച്ചിട്ട് ആ പാത്രത്തിലേക്ക് തന്നെ വെച്ച് കൊടുത്ത് വീണ്ടും ഒരു 10 മിനിറ്റ് കൂടി ബേക്ക് ചെയ്തെടുക്കണം. അപ്പോഴേക്കും ഈ സൈഡിലും നല്ല കളർ വന്നിട്ടുണ്ടാവും. നമുക്കിനി ഓവനിൽ വെച്ച ബ്രെഡ് നോക്കാം. 35 മിനിറ്റ് സെലക്ട് ചെയ്ത് കൊടുത്തെങ്കിലും 30 മിനിറ്റ് ആയപ്പോഴേക്കും തന്നെ ഓവനിൽ വെച്ച ബ്രെഡ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ബ്രെഡ് ബേക്ക് ആയെന്നറിയാൻ ഒരു സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കുക. സ്റ്റിക്ക് നല്ല ക്ലീൻ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ റെഡി ആയിട്ടുണ്ട്. ഇതിനിയും പുറത്തെടുത്ത് തണുക്കാനായി വെക്കുക. നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രം വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇതിനകത്ത് വെച്ച് തണുപ്പിക്കരുത്, പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യണം. ബട്ടർ പേപ്പറൊക്കെ മാറ്റി നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. ചൂടോടുകൂടി തന്നെ മുകളിലായി അല്പം ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഈ സൈഡിലും അല്പം വെളുത്ത എള്ള് വിതറി കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ബ്രെഡാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. ഒരു മായവും ചേർക്കാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രെഡാണ്. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടെന്ന്. നമ്മളിത് ബേക്ക് ചെയ്യുന്ന സമയം ഒരുപാട് സമയം ബേക്കായാൽ ഹാർഡായി പോവും. ആ ടൈം നോക്കി വേണം വെച്ച് കൊടുക്കാൻ. ഞാൻ ഓവനിൽ 35 മിനിറ്റ് സെലക്ട് ചെയ്ത് കൊടുത്തെങ്കിലും 30 മിനിറ്റ് ആയപ്പോഴേക്കും തന്നെ ഇത് റെഡിയായി കിട്ടി. ഇത് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് കട്ട് ചെയ്യുന്ന സമയം കണ്ടമാനം അമർത്തി പിടിച്ച് കട്ട് ചെയ്യരുത്. കയ്യിലിങ്ങനെ ഞെക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആണെന്ന്. കൂടാതെ മൈദ ചേർക്കാതെ നമ്മൾ ഗോതമ്പ് പൊടി ചേർത്തത് കൊണ്ട് നല്ല ഹെൽത്തിയുമാണ്. ഇനി നമ്മൾ കുക്കർ തയ്യാറാക്കിയ ബ്രെഡ് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കേക്ക് മോൾഡ് ആയതുകൊണ്ട് ബ്രെഡിൻ്റെ ഷേപ്പിലൊന്ന് മുറിച്ചെടുക്കണമെന്നേ ഉള്ളൂ. ഈ രണ്ട് രീതിയിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇതിനകത്ത് ജാമ്, ന്യൂട്രല്ല ഇതൊക്കെ വെച്ച് കൊടുത്ത് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാം. അല്ലെങ്കിൽ ചിക്കൻ കറി, ബീഫ് കറി ഇങ്ങനെയുള്ള കറികൾ ഇതോടൊപ്പം കോമ്പിനേഷനായി കഴിക്കാൻ പറ്റും.
ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഈ പഞ്ഞി പോലുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്രെഡ് നമുക്ക് ഓവനിലും ഓവനില്ലാതെയും രണ്ട് രീതിയിലും ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ നിങ്ങളും ഇങ്ങനെ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.